ഹലോ, നമസ്കാരം. ഇന്നിപ്പോ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോ ഞാൻ വീട് വന്നിട്ട് ഒരു ഇരുപത് വർഷമായി. അപ്പോ ഇരുപത് വർഷം കൊണ്ട് നമുക്ക് നമ്മുടെ toilet, ബെഡ്റൂം ഇതൊന്നും നമുക്കൊരു സൗകര്യം പോരാ എന്ന് തോന്നിയിട്ട് ഒരു ടോയ്ലറ്റിന്റെ റിനോവേഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. പഴയ ടോയ്ലറ്റ് ആദ്യം കാണാം. അത് കഴിഞ്ഞിട്ട് അതിന്റെ പണി കഴിഞ്ഞിട്ടുള്ള ആ വിഷ്വൽസ് നമുക്ക് കാണാം. ഓക്കെ, റെഡി അല്ലേ? അപ്പോ ഇതാണ് നമ്മളുടെ ആ ഒരു പഴയ ടോയ്ലറ്റിന്റെ സംഭവം. ആ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരുപത് വർഷമായി നമ്മൾ പറഞ്ഞത്. അന്ന് കിട്ടിയ അന്നത്തെ മെറ്റീരിയൽ വെച്ചാണ് നമ്മൾ ഇത് ചെയ്തത്. ഓക്കെ. അപ്പൊ ഈ ഒരു സെറ്റപ്പാണ് നമ്മളുടെ ഏ, അന്നത്തെ സിങ്ക്, അന്നത്തെ മിറർ, അന്നത്തെ നമ്മുടെ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഈ രീതിയിലായിരുന്നു. ഇതിനെ നമുക്ക് സൗകര്യങ്ങൾ പോരാ എന്നുള്ള ഇതിൽ, അത് നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയി താമസിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സൗകര്യം പോരാ എന്ന് തോന്നിയിട്ട് ഞങ്ങളൊരു റിനോവേഷൻ ചെയ്തു. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. അങ്ങനെ നമ്മളുടെ പുതിയ ടോയ്ലറ്റിന്റെ ആ മിനുക്ക് പണികൾ കഴിഞ്ഞ ആ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ പോണത്. നമ്മൾ ആദ്യം തന്നെ ഡോറങ്ങ് മാറ്റി, സിങ്കിനെ മാറ്റി, ഇതേപോലെ ടേബിൾ ടോപ്പ് സിങ്ക് ചെയ്തു. ഇവിടെ നല്ലൊരു മിറർ ഇട്ടു. അതേപോലെ തന്നെ ക്ലോസറ്റ് ഒക്കെ മാറ്റി. ക്ലോസറ്റ് നല്ല ജാഗ്വാറിന്റെ, ഏഹ് ഇപ്പൊ പിള്ളേർക്ക് ഒരു മികച്ചൊരു കമ്പനിയാണ് ജാഗ്വാർ. ആ അതങ്ങനെ ജാഗ്വാറിന്റെ ക്ലോസറ്റ് വെച്ചു. അതിനുശേഷം നല്ലൊരു ഷവർ, ആ പഴയ നമ്മൾ കണ്ട ഷവറൊക്കെ മാറ്റി ഷവർ വെച്ച്, അതിൽ നല്ലൊരു ഹീറ്റർ, വാട്ടർ ഹീറ്റർ വെച്ചു. അതുപോലെ തന്നെ സൈഡിൽ കുറച്ച് ഷാമ്പു അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാനുള്ള ഒരു സംഭവം ചെയ്തു. അതിൽ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്തെന്ന് വെച്ചാല്, നമ്മൾ ഈ ഫ്ലോർ ഇട്ട് കഴിയുമ്പോ ഈ ടൈൽസ് ഫുൾ ടോപ്പ് വരെ അങ്ങ് ഇട്ടു. അതൊക്കെ നമുക്ക് ക്ലീനിങ്ങിന് എളുപ്പമാണ്. ഏഹ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം നമ്മുടെ നാട്ടില് ഈ പല്ല് വരും. പക്ഷെ ഇങ്ങനെ ഒരു നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് വെക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ പല്ല് വരില്ല. ബാത്റൂമിന്റെ ഈ ഫിൽറ്ററിന്റെ ഗ്യാപ്പിൽ ഇതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പല്ല് വന്നിരിക്കും. അപ്പൊ ഒന്നുമില്ല. അപ്പോ ഉം, ഇതാണ് നമ്മളുടെ റിനോവേറ്റ് ചെയ്ത നമ്മുടെ ബാത്റൂമിന്റെ ആ ഒരു സെറ്റപ്പ്.